Hi everyone, welcome back to my channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ എവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള komban bus ഇന്റെ അകത്താണ്. ഇതേ കണ്ടല്ല, ഫുൾ സെറ്റപ്പാണ്, ഒരു രക്ഷയില്ല. അപ്പൊ നിങ്ങൾ കാണാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ komban bus ഇന്റെ നമ്മൾ കാണിക്കാൻ പോണ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോ തുടക്കം തൊട്ട് അവസാനം വരെ കാണുക. രണ്ട് ബസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അൻസാറാണ് നമ്മളിങ്ങോട്ട് വിളിച്ചത്. അൻസാർ എന്ന് പറഞ്ഞാൽ കൊമ്പന്റെ കട്ട ആരാധകൻ, കട്ട പ്രാന്തനാണ്. അപ്പൊ നമ്മൾ ചേട്ടന്മാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടിയുടെ മൊത്തം വീഡിയോ എടുക്കുന്നത് ഇപ്പൊ രാത്രിയാണ്. അപ്പൊ രാത്രി ആയതുകൊണ്ട് വീഡിയോ ക്വാളിറ്റി കുറച്ച് കുറവുണ്ടാവും. എന്നാൽ നിങ്ങൾ ക്ഷമിച്ചേക്കണം. മാക്സിമം ടൂർ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന പറഞ്ഞാൽ ബോംബെയാണ്. ബോംബെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബസ്സാണ്. ആണോ? ബ്ലാക്ക് അറിയാല, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളറും ബ്ലാക്കാണ്. അപ്പൊ നമ്മൾ ഈ ബസ്സിന്റെ കഠിന ആരാധകനാണ്. അപ്പോഴാണ് ഓട്ടി വന്നാണ് നമ്മൾ ഈ ബസ് കാണാൻ വേണ്ടി. അൻസാറൊക്കെ നിൽക്കണ, അൻസാറൊക്കെ എവിടെ എപ്പോ ബസ് വന്നാലും ഓടി വരും. അപ്പൊ ദേ ഈ ഇരിക്കണ മുതലാണ് ഗൈസ് അൻസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട ഭ്രാന്തനാണ് കൊമ്പന്റെ. അപ്പൊ ഒരു രക്ഷയില്ല. അൻസാറേ, മറ്റേ വണ്ടി എവിടെ കിടക്കണത്? ബോംബെ അപ്പുറത്തിറങ്ങാം. അപ്പൊ ഡ്രൈവറുടെ അൻസാറ് ചങ്ങാട് ചേട്ടന്റെ പേര് പറഞ്ഞോ? ജിതിൻ ചേട്ടൻ. അപ്പൊ നമ്മള് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വൈറൽ സാധനം, വൈറൽ സാധനം. അപ്പൊ രണ്ട് ചേട്ടന്മാരോട് വന്നിട്ടുണ്ട്. അപ്പൊ രാത്രിയാണ്, കുറച്ച് ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. എന്നാൽ ശ്രീതേട്ടൻ നമ്മൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല കട്ട സപ്പോർട്ടാണ് നമ്മളെ മച്ചാന്മാരെല്ലാരും തന്നത്.
കൊമ്പൻ ഹെവി, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്, ഒരു രക്ഷയില്ല. ജിതിൻ ചേട്ടൻ ഹെവി. എനിക്ക് വയനാട് വണ്ടി ഓടിച്ച ചേട്ടൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഡ്രൈവിംഗ് ആയിരുന്നു.
അപ്പൊ ദേ guys, നമുക്ക് കിട്ടിയണെന്ന് പറഞ്ഞത് യോദ്ധാവിനാണ് കിട്ടിയത്. ഇവിടെ ടൂർ വന്നെങ്ങനെ നമ്മളുള്ളതെന്ന് പറഞ്ഞാൽ ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ്. ഇപ്പൊ കാണാ വണ്ടി ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചേട്ടാ മേളിലത്തെ ലൈറ്റ് ഇടോ, മേളിലത്തെ ലൈറ്റ്. ആ വേണ്ട, ഫുൾ സെറ്റപ്പാണ്. നൈറ്റ് വേറെ ഒരു രക്ഷയില്ല. നൈറ്റ് പറഞ്ഞാൽ വേറെ സെറ്റപ്പാണ്. ഇത് നമുക്ക് മറ്റേ ബസ്സും കാര്യങ്ങളും കൂടി കാണണം. അപ്പൊ അത് അപ്പർ സൈഡിൽ പാർക്ക് ചെയ്തേക്കണാണ്, ഞാൻ കാണിച്ചു തരാം. അതേ ഫുൾ ആണാ. പിന്നെ എങ്ങനെയാണ് കൊമ്പന് ആരാധകർ ഉണ്ടാവാതിരിക്കണത്? 4 ലക്ഷം അടങ്ങണ. അപ്പൊ 4 ലക്ഷത്തിന് മേളിൽ ആരാധകരുള്ള ഒരു ബസ്സാണ് ഈ കിടക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മള് ഒരു സൈഡിൽ ഒതുക്കി പാർക്ക് ചെയ്തേക്കണാണ്. അപ്പൊ അൻസാർ ഞാൻ വീട്ടിൽ കഴിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് അൻസാർ വിളിച്ചത്, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, വേഗം വാടാന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ തന്നെ ചെയ്യണ്ട. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവുന്നുണ്ട്.
ഗൈസ്, നമ്മൾ പറഞ്ഞപ്പോ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, മേളിലെ ലൈറ്റ് കിട്ടില്ലേനാണ്. കണ്ടാ? അപ്പൊ ഗൈസ്, ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അൻസാരെ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ഓടി വന്നേക്കണ. നമ്മുടെ ബാക്കിൽ നോക്കുമ്പോൾ ബോംബെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ രണ്ട് komban bus ആണ് കാണിച്ചത്. നമ്മൾ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യണതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ. Okay okay.